നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തിങ്കളാഴ്ച രാവിലെ കാലം ചെയ്ത Francis മാർപ്പാപ്പായ്ക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി മേജർ ബസലിക്കയിലായിരിക്കണമെന്ന് Francis മാർപ്പാപ്പയുടെ മരണപത്രത്തിൽ പറയുന്നു. മുൻ മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ്. റോമിലെ മേരി മേജർ ബസലിക്കയിലെ പൗളിൻ ചാപ്പലിനും ഫോർസ ചാപ്പലിനും നടുവിലായിരിക്കണം തനിക്ക് ശവകുടീരം ഒരുക്കേണ്ടതെന്നും മാർപ്പാപ്പയുടെ മരണക്കുറിപ്പിൽ പറയുന്നു. ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ലെന്നും ലാറ്റിൻ ഭാഷയിൽ Francis എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും വത്തിക്കാൻ പുറത്തുവിട്ട പാപ്പയുടെ മരണപത്രത്തിൽ പറയുന്നുണ്ട്. ആഗോളതലത്തിൽ ഒന്നേ പോയിന്റ് നാല് ബില്യൺ കത്തോലിക്ക സഭയുടെ പരമോന്നത നേതാവായ Francis പാപ്പ തിങ്കളാഴ്ച കാലം ചെയ്തതിനു ശേഷം ലോക നേതാക്കൾ ആദ്യത്തെ ലാറ്റിൻ അമേരിക്കൻ മാർപ്പാപ്പായ Francis പാപ്പയെ അനുസ്മരിച്ചു. ഈസ്റ്റർ തിങ്കളാഴ്ച രാവിലെ പ്രാദേശിക സമയം രാവിലെ ഏഴ് മുപ്പത്തി അഞ്ചിനാണ് എൺപത്തി എട്ടുകാരനായ പാപ്പ കാലം ചെയ്തത്. The people's pop എന്നാണ് ആഗോളതലത്തിൽ മാർപ്പാപ്പയെ അറിയപ്പെടുന്നത്. ഭാവി ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് പാപ്പയുടെ മരണത്തിൽ വളരെ ദുഃഖം പ്രകടിപ്പിച്ചു. ഏറ്റവും ദുർബലരായ നീതിക്കും അനുരഞ്ജനത്തിനുമുള്ള പ്രതിബദ്ധതയാണ് മാർപ്പാപ്പ ഉയർത്തിപ്പിടിച്ചതെന്നും മെർസ് എടുത്തു പറഞ്ഞു. പാപ്പ എല്ലായ്പ്പോഴും ഏറ്റവും ദുർബലരും പാവപ്പെട്ടവരുടെയും പക്ഷത്തായിരുന്നു, മനുഷ്യരാശിക്ക് വേണ്ടി നിലകൊണ്ടിരുന്നുവെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പാപ്പായുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. European Union Commission President Ursula von der Leyen പാപ്പായെ അനുസ്മരിച്ചു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയോ മെലോണിയും വലിയ ഇടയന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. ബ്രിട്ടന്റെ ചാൾസ് രാജാവ് മൂന്നാമനും പാപ്പായുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ലോക നേതാക്കൾക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, നാട്ടിലെ സഭാ നേതാക്കൾ എല്ലാവരും തന്നെ പാപ്പായെ അനുസ്മരിച്ചു. അതേസമയം പാപ്പായുടെ മരണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പള്ളിമണികൾ മുഴങ്ങി. പാപ്പായുടെ വിയോഗത്തിൽ ജർമ്മനിയിൽ പതിനെട്ട് മണിക്കാണ് പള്ളിമണി മുഴങ്ങിയത്. ലിംബുർഗ് രൂപതയിലെ എല്ലാ പള്ളികളിലും വൈകുന്നേരം ആറ് മണിക്ക് പത്ത് മിനിറ്റ് നേരം മാർപ്പാപ്പായുടെ മരണത്തെ അറിയിച്ചുകൊണ്ടുള്ള മണി മുഴക്കുമെന്ന് ലിംബുർഗ് രൂപതാധ്യക്ഷൻ അറിയിച്ചിരുന്നു. അതേസമയം ജർമ്മനിയിലെ എല്ലാ രൂപതകളും ഇത് പിന്തുടരുമെന്നും ലിംബുർഗ് ബിഷപ്പ് ജോർജ് ബാറ്റ്സിംഗർ പറഞ്ഞു. ജർമ്മൻ ബിഷപ്പ് കോൺഫറൻസിന്റെ ചെയർമാൻ കൂടിയാണ് ബിഷപ്പ് ബാറ്റ്സിംഗ്. അതേസമയം മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഇന്ത്യയിൽ മൂന്ന് ദിവസത്തെ ദുഃഖാചരണം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും സംസ്കാര ദിനത്തിലും ആയിരിക്കും ദുഃഖാചരണം. ദേശീയ പതാക താഴ്ത്തിക്കെട്ടുകയും ചെയ്തു. ലോകമെമ്പാടുള്ള വിശ്വാസികളെ കണ്ണീരിലാഴ്ത്തി ഈസ്റ്റർ പിറ്റേന്നാണ് Francis പാപ്പായുടെ വിയോഗം. നൂറ്റി നാൽപ്പത് കോടിയിലേറെ വരുന്ന കത്തോലിക്ക അംഗങ്ങളുടെ തലവനാണ് പാപ്പ. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ അപ്രതീക്ഷിത രാജിപ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂനസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത്. വത്തിക്കാന്റെ സ്വത്തിന്റെയും വരുമാനത്തിന്റെയും ഭരണാധികാരിയായ കാമർലെങ്കോ ആണ് പോപ്പിന്റെ മരണം സ്ഥിരീകരിച്ചത്. പാപ്പായുടെ ചെവിയിൽ മാമോദിസ പേര് മൂന്ന് തവണ വിളിച്ചതിന് ശേഷമാണ് മൂന്ന് വിളിയിലും പ്രതികരിക്കാതിരുന്നാൽ മരിച്ചതായി സ്ഥിരീകരിക്കും. ഇങ്ങനെയാണ് ചട്ടം. ഇതിനുശേഷം ചെറിയ വെള്ളി ചുറ്റികൊണ്ട് നെറ്റിയിലടിക്കുന്ന ഒരു ആചാരവും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെയാണ് ഇത് തുടർന്നിരുന്നത്. എന്നാൽ പോപ്പിന്റെ അധികാരചിഹ്നമായ ഫിഷർമെൻസ് മോതിരവും സീലും നശിപ്പിക്കും. മാർപ്പാപ്പയുടെ ഭരണത്തിന്റെ അവസാനമാണ് ഇതുകൊണ്ട് അടയാളപ്പെടുത്തുന്നത്. പാപ്പായുടെ മരണശേഷം നാല് മുതൽ ആറ് ദിവസത്തിനുള്ളിൽ ഭൗതിക ശരീരം സംസ്കരിക്കണം. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ് മാർപ്പാപ്പമാരെ സംസ്കരിക്കുക. എന്നാൽ മറ്റെവിടെയെങ്കിലും സംസ്കരിക്കാൻ ആവശ്യപ്പെട്ടാൽ അവിടെയാണ് നടത്തുന്നത്. ഇത്തവണ മാർപ്പാപ്പയുടെ സംസ്കാരം ബസലിക്കയിന് പുറത്താണ് നടത്തുന്നത്. തുടർന്ന് ഒൻപത് ദിവസത്തെ ദുഃഖാചരണവും നടത്തും. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിനുള്ള സജീവ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. കർദിനാൾമാരുടെ കോൺക്ലേവ് കൂടിയാണ് പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നത്. നിലവിലെ മാർപ്പാപ്പ മരിച്ച് പതിനഞ്ച് മുതൽ ഇരുപത് ദിവസത്തിനുള്ളിൽ കോൺക്ലേവ് കൂടും. എൺപത് വയസ്സിന് താഴെയുള്ള കർദിനാളന്മാരാണ് ഇതിനായി വത്തിക്കാനിൽ ഒത്തുകൂടുക. സിസ്റ്റൈൻ പള്ളിക്കുള്ളിൽ അടച്ചിട്ട മുറിയിലായിരിക്കും കർദിനാൾ തെരഞ്ഞെടുപ്പ് നടക്കുക. പുറം ലോകവുമായി യാതൊരുവിധ ബന്ധവും പുലർത്താതെയുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഒരു സ്ഥാനാർത്ഥിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ലഭിക്കുന്നതുവരെയാണ് വോട്ടെടുപ്പ് നടത്തുക. ഓരോ വോട്ടെടുപ്പിന് ശേഷവും ബാലറ്റുകൾ കത്തിക്കും. ബാലറ്റിൽ നിന്ന് വരുന്ന കറുത്ത പുക മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തിട്ടില്ലെന്നും വെളുത്ത പുക മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തുവെന്നും സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും പുതിയ മാർപ്പാപ്പയ്ക്കായി ലോകം കാതോർക്കുകയാണ്. വ്യാപാര ചർച്ചകൾക്കായി U S vice president J D Vance ഇന്ത്യയിലെത്തി. അതേസമയം രാജ്യത്തിന്റെ മേലുള്ള യു എസ് താരിഫുകളൊക്കെ തന്നെ അതുപോലെ തന്നെ തുടരുമെന്നാണ് പറയുന്നത്. ഇന്ത്യയിലെത്തിയ ജെ ഡി വാൻസിന് ഡൽഹിയിൽ ചുവന്ന പരവതാനി വിരിച്ചാണ് സ്വീകരണം നൽകിയത്. ജെ ഡി വാൻസിന് പുറമെ ഇന്ത്യക്കാരിയായ ഭാര്യ ഉഷ, കുട്ടികളും സംഘവുമാണ് നാല് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനായി തിങ്കളാഴ്ച ഡൽഹിയിലെത്തിയത്. വളർന്നുവരുന്ന സാമ്പത്തിക ശക്തിയുമായി ഉഭയകക്ഷി വ്യാപാര കരാറിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. ജെ ഡി വാൻസിന്റെ ആദ്യത്തെ ഇന്ത്യ സന്ദർശനമാണ് ഇത്. പാലം വിമാനത്താവളത്തിലെത്തിയ വാൻസിനെ ഓണർ ഗാർഡും നാടോടി നർത്തകരുടെ സംഘവും ഒരുമിച്ചാണ് സ്വീകരണം നൽകിയത്. ഇന്ത്യൻ തലസ്ഥാനത്തെ അക്ഷർധാം ക്ഷേത്രം സന്ദർശിച്ചാണ് യാത്ര ആരംഭിച്ചത്. യാത്രയ്ക്കിടെ താജ്മഹലും അമേർ കോട്ടയും സന്ദർശിക്കുമെന്നും പറയുന്നുണ്ട്. India, Australia, Japan, U S എന്നിവ ഉൾപ്പെടുന്ന ക്വാഡ് ഗ്രൂപ്പിന്റെ നേതാക്കളുടെ ഉച്ചകോടിക്കായി ഈ വർഷാവസാനം ട്രംപിന് ആതിഥേയത്വം വഹിക്കാനുള്ള ഇന്ത്യക്കുള്ള അവസരമായും വാൻസിന്റെ സന്ദർശനത്തെ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.